എല്ലാവർക്കും നമസ്കാരം ഞാൻ എന്ത് പറഞ്ഞ തുടങ്ങണമെന്ന് എനിക്കറിയില്ല കാരണം അത്രത്തോളം സന്തോഷത്തോടും അഭിമാനത്തോടും ഒക്കെ കൂടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വേദിയിൽ നിൽക്കുന്നത് മറ്റൊന്നും ഏകദേശം ഒരു നാലഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് അതായത് രണ്ടായിരത്തി പത്തൊൻപതോടു കൂടി ഞാനെടുത്തൊരു തീരുമാനമായിരുന്നു കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി മലയാളികൾ എനിക്ക് തന്ന സ്നേഹവും സന്തോഷവും അത്തരത്തിലുള്ള നല്ല ചിത്രങ്ങൾ എനിക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയുന്നില്ല എന്നൊരു ഒരു സ്വയം എനിക്ക് തന്നെ തോന്നിത്തുടങ്ങിയത് കൊണ്ട് ഞാനായിട്ട് അല്പം മാറി നിൽക്കുകയും കാലഘട്ടങ്ങൾക്കനുസരിച്ച് മാറി വരുന്ന സിനിമയെ പുറമേ നിന്ന് നോക്കി നോക്കിക്കാണുകയും ആ സമയത്ത് മറ്റു ഭാഷകൾ തെലുങ്കിലും തമിഴിലും കന്നഡത്തിലൊക്കെ എന്നെ തേടി വന്ന സപ്പോർട്ടിങ് കഥാപാത്രങ്ങൾ നായകൻ്റെ സുഹൃത്ത് അല്ലെങ്കിൽ നായികയുടെ നായികയടച്ഛൻ അല്ലെങ്കിൽ വില്ലൻ അങ്ങനെയുള്ള പലതരത്തിലുള്ള കഥാപാത്രങ്ങൾ എന്നെ തേടി വന്നു അത് മറ്റു ഭാഷയിൽ നിന്നും വരിക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ അഭിമാനമായിട്ടാണ് ഞാൻ കരുതുന്നത് അപ്പം അങ്ങനെയുള്ള ചിത്രങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തും എൻ്റെ മനസ്സ് മുഴുവൻ ഈ കൊച്ചി കേരളത്തിലായിരുന്നു എന്നെങ്കിലും ഒരു ദിവസം എന്നെ തേടി ഒരു കഥ വരും എന്നെ സ്നേഹിക്കുന്ന മലയാളികൾക്ക് മുമ്പായിട്ട് എനിക്കത് അവതരിപ്പിക്കാൻ കഴിയും വീണ്ടും തിയേറ്റർ ജനങ്ങളിലേക്ക് വരികയും എന്നെ പഴയ പോലെ സ്വീകരിക്കുകയും ചെയ്യുമെന്നുള്ളത് എൻ്റെ ആത്മാർത്ഥമായിട്ടുള്ള വിശ്വാസമായിരുന്നു നൂറ് ശതമാനം എൻ്റെ അവിശ്വാസം എൻ്റെ മനസ്സിലുള്ള വിശ്വാസം സത്യസന്ധമായതുകൊണ്ടാവാം വീണ്ടും എന്നെ തേടി മിഥുൻ മാനുവൽ ഏകദേശം ഒരു വർഷങ്ങൾക്ക് മുമ്പ് എന്നെ കാണാനെത്തുകയും ഹോസ്റ്റലെന്ന കഥാപാത്രം എന്നെ ഏറ്റുകയും ചെയ്തു അന്ന് തന്നെ എനിക്ക് മനസ്സിൽ വിശ്വാസമുണ്ടായിരുന്നു വീണ്ടും മലയാളികളുടെ ഇടയിലേക്ക് എനിക്ക് ധൈര്യപൂർവ്വം നടന്നു വരാൻ കഴിയും എന്നുള്ളത് ആദ്യ ദിവസം തന്നെ ഹോസ്റ്റാർ തിയേറ്ററുകളിലെത്തി പല തിയേറ്ററുകളും കേരളത്തിലുള്ള പല സെൻറ്റേഴ്സിലും ഞങ്ങൾ എല്ലാവരും യാത്ര ചെയ്തു അവിടെ ചെല്ലുമ്പോൾ കാണാൻ കഴിഞ്ഞത് എനിക്ക് നഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതിയ എൻ്റെ അമ്മമാരും എൻ്റെ സഹോദരിമാരും സഹോദരന്മാരും കുഞ്ഞുങ്ങളും എല്ലാവരും അടക്കം കുടുംബസമേതം മക്കളേന്ന് പറഞ്ഞ് ഓടി വന്ന് അടുത്ത് ചേർത്ത് പിടിക്കുന്ന എൻ്റെ അമ്മമാരെയൊക്കെ തിയേറ്ററിൽ കണ്ടപ്പോൾ ഒരുപാടൊരുപാട് ഒരുപാട് സന്തോഷവും അഭിമാനവുമാണ് അതിന് നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ എത്ര നന്ദി പറയണമെന്നുള്ളെനിക്കറിയില്ല കാരണം നിങ്ങൾ എന്നെ സ്നേഹിച്ചു തുടങ്ങിയത് സിനിമയിലെത്തിയ ശേഷമല്ല സിനിമയ്ക്ക് മുമ്പ് ആയിരക്കണക്കിന് അമ്പലം ഞാൻ സ്റ്റേജിൽ ഇതേപോലെ നിന്ന് മിമിക്രിയുമായിട്ട് വരുമ്പോൾ അന്ന് നിങ്ങൾ എന്നെ കൈയടിച്ച് സ്വീകരിച്ചിട്ടുണ്ട് അതുകഴിഞ്ഞ് ഇന്നും കേരളത്തിലുള്ള പല ക്ഷേത്രങ്ങളിൽ ചെണ്ടയുമായി നിന്ന് ഞാൻ കൊട്ടിക്കയറുമ്പോൾ ഇപ്പോഴും ആയിരക്കണക്കിന് കൈകൾ നിന്ന് എന്നെ എന്നെ പ്രോത്സാഹിപ്പിക്കാറുള്ളൂ സിനിമയിൽ മാത്രമല്ല ജനങ്ങളുമായിട്ടുള്ള സ്നേഹം നേരിട്ട് അനുഭവിക്കാനുള്ള ഭാഗ്യം കിട്ടുന്നൊരു വ്യക്തിയാണ് ഞാൻ നേരിട്ട് ഒരുപാട് ഒരുപാട് സന്തോഷം എത്ര പറഞ്ഞാലും മതിയാവില്ല ഈ സമയത്ത് ഞാൻ ആരോടൊക്കെയാണ് നന്ദി പറയേണ്ടത് ഈ സിനിമ എനിക്ക് സമ്മാനിച്ച മിഥുന്മാനുകൾ ഇതിൻ്റെ നിർമ്മാതാക്കൾ എൻ്റെ കൂടെ അഭിനയിച്ച എൻ്റെ സഹപ്രവർത്തകർ ഇതിൻ്റെ ടെക്നീഷ്യൻസ് ക്യാമറാമാൻ എഡിറ്റർ ഇതിൻ്റെ കഥ എഴുതിയിട്ടുള്ള കൃഷ്ണ അങ്ങനെ എല്ലാവരോടും ഇവിടെ ഒരുപാട് അതിൻ്റെ ടെക്നീഷ്യൻസും എല്ലാവരും വന്നിട്ടുണ്ട് ഈ ആൻഡ് എവ്രി വൺ ബിഗെയിൻ ഹോസ്റ്റലർ താങ്ക് യു താങ്ക് യു സോ മച്ച് ഇങ്ങോട്ടേക്ക് കയറുന്ന വഴിക്ക് ഞാനൊരു ഫോൺ കട്ട് ചെയ്യാതെ വന്ന് ലാസ്റ്റാണ് കട്ട് ചെയ്യുന്നത് ഞാൻ ചോദിച്ചാൽ കയറാൻ പോവാണ് അകത്തേക്ക് എല്ലാവർക്കും ഒരു ഉമ്മ കൊടുത്തേക്കാൻ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു Thank you. Thank you, gentlemen.